നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ആർഎം ഹയർ സെക്കൻഡറി സ്കൂൾ N S S യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ സപ്തദിന സഹവാസ ക്യാമ്പ് ഉല രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് ചെമ്മാണിയോട് ജി എൽ പി സ്കൂളിൽ വെച്ച് ബഹുമാനപ്പെട്ട പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഓർമ്മകൾ പിറകോട്ട് പോകുന്നത് ഫാറൂഖ് കോളേജിൽ ഞാൻ പഠിച്ച കാലമാണ്. നിങ്ങളെപ്പോലെ എൻ എസ് എസ് വളണ്ടിയറായി പ്രവർത്തിച്ച്, നമ്മുടെയൊക്കെ ലീഡർഷിപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നമ്മുടെ ബഹുമാന്യനായ പ്രിൻസിപ്പൽ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഓരോ മാറ്റങ്ങളും കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നത് നമുക്ക് ഇത്തരത്തിൽ കുട്ടികൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോഴാണ്. ഇപ്പൊ ഈ പത്ത് ദിവസത്തെ ക്യാമ്പിന് നമ്മുടെ സ്കൂളിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്ന നൂറുകണക്കിന് കുട്ടികളുണ്ടല്ലോ, ഇല്ലേ? ആ കുട്ടികൾക്കിടയിൽ നിന്ന് എന്തുകൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടു? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഗ്രേസ് മാർക്കിന് മാത്രമാണോ നിങ്ങൾ എൻ എസ് എസ് ചേർന്ന്? ആണോ? അല്ല. നിങ്ങളെ നയിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കകത്തുള്ള ഏതോ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. ആ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് നിങ്ങളെ മറ്റുള്ളവർക്ക് കണ്ടെത്താൻ പ്രേരകമായ ചില കാര്യങ്ങൾ. ഇവിടെ നമ്മുടെ പ്രോഗ്രാം ഓഫീസർ ഉണ്ട്, നമ്മുടെ എൻ എസ് എസിന്റെ ടീച്ചേഴ്സ് ഉണ്ട്. അവർ ഈ കുട്ടികൾക്കിടയിൽ നിന്ന് എന്തുകൊണ്ട് നിങ്ങളെ തിരഞ്ഞെടുത്തു എന്നതിനർത്ഥം you are the real leaders എന്നുള്ളതാണ്. നിങ്ങൾ നേതാക്കളാണ്. ഞ- ഞങ്ങളൊക്കെ കാലത്ത് മുതിർന്ന ആളുകൾ പറയുന്നു, നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് എന്ന്. നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളല്ല, ഈ വർത്തമാനത്തിന്റെ തന്നെ വാഗ്ദാനങ്ങളാണ് എന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. നിങ്ങളാണ് ഇനി സോഷ്യൽ ചേഞ്ചസ് കൊണ്ടുവരേണ്ടത്. നിങ്ങളുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളുമാണ് ഇനി നാട് നിർമ്മിക്കേണ്ടത്. ഇനി നിങ്ങളാണ് ഡ്രൈവ് ചെയ്യേണ്ടത്. കാരണം ഈ ലോകം അത്രയേറെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരുപക്ഷെ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ഒരു ജോബും ഇതുപോലെ ഉണ്ടാവില്ല. That is definite. ഇപ്പൊ രണ്ടായിരത്തി മുപ്പതായാൽ ഇന്ന് കാണുന്ന തൊഴിൽ തൊഴിൽ മേഖല മുപ്പത് ശതമാനം മാറുമെന്നാണ് ഓക്സ്ഫോർഡ് നടത്തിയ ഒരു കണക്ക്, ഒരു പഠനത്തിൽ മനസ്സിലായ ഒരു കാര്യം. എന്നാൽ അത് രണ്ടായിരത്തി മുപ്പതിൻ്റെ കഥയാണ്. പക്ഷേ രണ്ടായിരത്തി മുപ്പത്തിനാലായാൽ ഇന്ന് കാണുന്ന ഒരു ജോബും ഉണ്ടാവില്ല.
അതിനർത്ഥം നിങ്ങളെല്ലാം ജോബ്ലെസ് ആവുന്നു എന്നല്ല. അങ്ങനെ ഒരു ആശങ്കയും വേണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ന- നമ്മുടെ നാ- ഏഹ് ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ടെക്നോളജിയുടെ ഈ വികാസം അറിയാലോ, അല്ലേ? ഇതിലെല്ലാവരും ചാറ്റ് ജി പി ടി ഉപയോഗിക്കുന്നവരല്ലേ, അല്ലേ? ഇപ്പോ ഞങ്ങളുടെ കാലത്ത് ഗൂഗിളാണ് ലോകം എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. എന്നാൽ എത്ര വേഗമാണ് ഗൂഗിളിനെ പുറന്തള്ളിക്കൊണ്ട്, പുറന്തള്ളി എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ഗൂഗിൾ നൽകുന്നത് ഒരുപാട് ഡാറ്റകളുടെ ലിങ്കുകളായിരുന്നു, അല്ലേ? ഒരുപാട് അറിവുകൾ, ഇൻഫർമേഷൻ. ഞാനിപ്പോ എൻ എസ് എസ് ക്യാമ്പുകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്യാമ്പിൽ കുട്ടികളോട് ചോദിച്ചു, ഈ കൂട്ടത്തിൽ ജീവിതത്തിൽ അക്കാഡമിക് ആയിട്ടല്ലാത്ത, പാഠപുസ്തകമല്ലാത്ത ഒരു പുസ്തകം വായിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എൻ എസ് എസ്സുകാരായതുകൊണ്ട് കളവ് പറയില്ല, അത് സത്യം പറയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അതൊറ്റ ചോദ്യം ആവർത്തിക്കട്ടെ, വിഷമമില്ലല്ലോ? ആരും വായിച്ചിട്ടില്ലെങ്കിൽ അതൊരു കുറ്റമോ തെറ്റോ ഒന്നുമല്ല. ഒരു പുസ്തകം ജീവിതത്തിൽ വായിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കൈപൊക്കി.
സുസ്ഥിര വികസനത്തിനായി എൻ എസ് എസ് യുവത എന്നതാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ മുഖ്യ ആശയം. വിവിധ വിഷയ ക്ലാസുകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവയാണ് ഉല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സപ്തനാൾ വഴി പ്രവർത്തനങ്ങൾ. വ്യക്തിത്വ വികസനം സാമൂഹ്യ സേവനത്തിലൂടെ എന്ന ലക്ഷ്യം മുൻനിർത്തി ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ അൻപത് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്, ഒപ്പം അധ്യാപകരും. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി കമലം ടീച്ചർ, ജി എൽ പി സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റുമായ മനോജ് P, P Tulsidas, Shri Ajith Prasad, Shri P C Jayarajan master, Mustafa Pathiramanna, P Ramachandran, T M Sreenivasan, Vasudevan M, Arun master തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ശ്രീ അബ്ദുള്ള മാസ്റ്റർ നന്ദിയും അറിയിച്ചു. News bureau, Chemmaniyode.